GIRISH VENNALA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. Kuwait ഇലെ മംഗഫിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തം, അത് അനധികൃതമായി തൊഴിലാളികളെ കുത്തി നിറച്ച് താമസിപ്പിക്കുകയും 20-ൽ പരം ഗ്യാസ് സിലിണ്ടറുകൾ അനധികൃതമായിട്ട് സൂക്ഷിച്ചതുകൊണ്ട് മാത്രം വരുത്തിവെച്ച ഒരു വൻ അപകടമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടമാണെന്ന് പറയാം. ഒരുപാട് സഹോദരങ്ങൾ മരണപ്പെട്ടു. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പ്രമുഖ മാധ്യമങ്ങൾ മറച്ചുവെച്ച ഒരുപാട് കാഴ്ചകളും ഒരുപാട് അവിടുത്തെ ലേബർ തൊഴിലാളികൾ പങ്കുവച്ച ഒരുപാട് കാര്യങ്ങളുമാണ് ഞാനിന്ന് തുറന്നു കാണിക്കുന്നത്. പ്രവാസികൾക്കായിക്കോട്ടെ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ, ഒരു തൊഴിലാളികൾക്കും ലേബർ ക്യാമ്പിലും അതുപോലെ തൊഴിൽ സ്ഥലങ്ങളിലും ഇതുപോലുള്ള ദുരനുഭവം ഉണ്ടാവാതിരിക്കാൻ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളിലേക്കും മറ്റുള്ളവരിലേക്കും ഒന്ന് എത്തിക്കുക. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. Kuwait ഇലെ മംഗഫ് ഏരിയയിലുണ്ടായ ഈ തീപിടുത്തത്തെ തുടർന്ന് സുരക്ഷാ നടപടികളിലെ അശ്രദ്ധ, നരഹത്യ തുടങ്ങിയ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു Kuwait പൗരനെയും നിരവധി പ്രവാസികളെയും താൽക്കാലികമായി തടങ്കലിൽ വെക്കാനായിട്ട് പബ്ലിക് പ്രോസിക്യൂഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ദാരുണമായ സംഭവത്തിൽ 49 പ്രവാസികളുടെ മരണത്തിനും 49 പേർക്ക് പരിക്കേൽക്കുന്നതിനൊക്കെ ഇടയായി. ഈ അപകടം ശരിക്കും പറഞ്ഞാൽ വിളിച്ചു വരുത്തിയതാണ് അധികാരികളുടെ അശ്രദ്ധ. അതായത് ഇവിടെ ഗ്യാസ് സിലിണ്ടർ 20-ൽ പരം ഗ്യാസ് സിലിണ്ടറുകൾ അനധികൃതമായി സൂക്ഷിച്ചിരുന്നെന്നും അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൽ കൊള്ളാവുന്നതിൽ കൂടുതൽ ആളുകളെ ഇവിടെ പാർപ്പിച്ചിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ എൻ്റെ Kuwait ഇൽ തന്നെയുള്ള ഒരു സുഹൃത്ത്, അതായത് ഈ ബിൽഡിങ്ങിന് തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൽ താമസിക്കുന്ന സുഹൃത്ത് പറഞ്ഞ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഉറക്കത്തിൽ തന്നെ, അതായത് ഈ പുകയും ഇവിടുത്തെ ആ വിഷവാതകവും ശ്വസിച്ച് മരണപ്പെട്ടു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് താഴത്തെ നിലയിൽ നിന്നും തീ കത്തിപ്പടർന്ന് മുകളിലേക്ക് ആ പുകയും കാര്യങ്ങളൊക്കെ ചെന്നപ്പോഴേക്കും ഉറങ്ങിക്കിടക്കുന്നവർ ഇത് ശ്വസിച്ച് മരണപ്പെടുകയായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ജീവൻ നിലനിർത്താൻ വേണ്ടി രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് അലറി കരഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും ആരെങ്കിലും രക്ഷപ്പെടുത്തുമെന്നുള്ള ആ ഒരു ഇതിൽ, ആ ഒരു പ്രതീക്ഷയിൽ അവർ ആ ജനലുകളിലും ബാത്റൂം വിൻഡോകളിലൊക്കെ കൂടി മൊബൈൽ വെളിച്ചം വീശി. കണ്ടപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല ആ കറുത്ത പുക വരുന്ന ആ ജനലിലൂടെ പോലും ആരോ വന്ന് മൊബൈൽ വെളിച്ചം വീശി കാണിച്ചുകൊണ്ട് രക്ഷിക്കണേന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആ കാഴ്ചകൾ. ഈ വെളുപ്പിന് ഒരു 4 മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സമയത്തും തൊട്ടടുത്ത ബിൽഡിങ്ങിലെ ആളുകളും അതുപോലെ തന്നെ അവിടുത്തെ പോലീസ് അധികാരികളും അതുപോലത്തെ Kuwait ഗവൺമെൻറ്റും എല്ലാം ഇടപെട്ട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏകോപിപ്പിച്ചെങ്കിലും എല്ലാവരെയൊന്നും രക്ഷിക്കാൻ പെട്ടെന്ന് സാധ്യമല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. ഫയർഫോഴ്സും മറ്റുള്ള അധികാരികളും എല്ലാം കഠിന പ്രയത്നത്തിലായിരുന്നു. അവിടെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലെ എല്ലാവരും തന്നെ ഒരേ മനസ്സുമായിട്ട് ഇത് ഇവരെ വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാമായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാവർക്കും പറയാനുള്ളത് വളരെ സങ്കടകരമായ, മനുഷ്യർക്ക് ആർക്കും ഈ ഒരു ഗതി വരല്ലേ എന്നുള്ള രീതിയിലാണ്. ഇപ്പം നോക്കുമ്പോൾ തന്നെ അറിയാം, ഓരോ നിലകളിൽ നിന്നും ഓരോ മൊബൈൽ വെളിച്ചം കാണുന്നത് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾ രക്ഷിക്കുന്നതിന് വേണ്ടി അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് മൊബൈൽ വെളിച്ചം കാണിച്ച് നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, രക്ഷാപ്രവർത്തനത്തിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിലും അപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയി. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ പ്രവാസി ജീവിതത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിലെ ലേബർ ക്യാമ്പുകളിലായാലും ആവർത്തിക്കാതിരിക്കാൻ നിയമം അനുസൃതമായിട്ടുള്ള ബിൽഡിംഗ് റൂൾസും അതുപോലെ തന്നെ എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം തൊഴിലാളികളെ ഇവിടെ പാർപ്പിക്കാൻ. അപ്പോൾ ഏതൊരു മുതലാളിയായാലും അവർ കോടാനുകോടി സ്വത്ത് സമ്പാദിപ്പിക്കുമ്പോൾ അതിൽ ഒരു മുഖ്യ ഘടകം നമ്മുടെ എന്താ പറയുക തൊഴിലാളികളാണ്. അതിൻ്റെ ബേസ്, അതിൻ്റെ അടിസ്ഥാന ഘടകം തൊഴിലാളികളാണ് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തുകൊണ്ട് തൊഴിലാളികളെ അവർക്ക് വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് പാർപ്പിച്ചിരുന്നെങ്കിൽ ഇത്തരം ദുരന്തം ഒഴിവാക്കാമായിരുന്നു. അപ്പം ഈ മുതലാളിയോട് എനിക്ക് പറയാനുള്ളത്, ഈ നോക്കി നിൽക്കുന്ന ഓരോ വ്യക്തിയുടെയും അവരുടെ കുടുംബത്തിൻ്റെയും ആ ഒരു വേദന നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇതുപോലെ എല്ലാവരെയും തിങ്ങി പാർപ്പിക്കാനുള്ള ആ ഒരു സൗകര്യത്തിലേക്ക് വിടില്ല. അപ്പം ഇനിയെങ്കിലും നമ്മുടെ പ്രവാസികൾക്കും അവരുടെ തൊഴിലാളികൾക്കും അവിടെ താമസിക്കുന്ന നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും താമസിക്കുന്ന ലേബർ ക്യാമ്പുകളിൽ അനധികൃതമായി ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമ്മുടെ വാക്കുകൾ നിശ്ചലമായി പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും രക്ഷപ്പെടാനുള്ള ആ പ്രാണവേദനയിൽ താഴത്തേക്കൊക്കെ ചാടി മരണപ്പെട്ടവരും അതുപോലെ തന്നെ കൈകാലുകൾ ഒടിഞ്ഞവരും ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ ഈ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാഴ്ചകളൊക്കെ ഏതൊരു മുതലാളിയുടെയും ഏതൊരു തൊഴിലാളിയുടെയും മനസ്സലിയിക്കുന്ന കാഴ്ചകളാണ്. എൻ്റെ പൊന്നു മുതലാളിമാരെ, കോടാനു കോടികൾ നിങ്ങൾ സമ്പാദിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ കോടാനു കോടി സമ്പാദിച്ചു തരാൻ മുഖ്യ ഘടകമാകുന്ന തൊഴിലാളികളാണ് ഈ കിടന്ന് ദുരിതം അനുഭവിക്കുന്നത്. അവരുടെ കുടുംബങ്ങളിലെ എല്ലാ സൗകര്യങ്ങളും മാറ്റിവെച്ച് അവരുടെ ഒരു ജീവിതത്തിൽ നല്ലൊരു ഉയർച്ചയുണ്ടാകാൻ വേണ്ടി ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഈ തൊഴിലാളികൾ അവിടെ വന്ന് ഇത്തരം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത്. അവർക്കൊരു ജീവൻ്റെ വില നിങ്ങൾ കൽപ്പിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരം അനധികൃതമായ പരിപാടികൾ ചെയ്യില്ല. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ നമ്മുടെ അധികാരികൾക്കും ഫയർഫോഴ്സ് അധികാരികൾക്കും അതുപോലെ തന്നെ പ്രവാസി കൂട്ടായ്മകളെല്ലാവരും കൂടി അവിടുത്തെ തീയണക്കുകയും ഒരുപാട് ആളുകളെ രക്ഷിക്കുകയും എല്ലാം സാധിച്ചു. ഇനി ഇതുപോലെ ഒരു ലേബർ ക്യാമ്പിലെന്നല്ല ഒരു തൊഴിലിടത്തും ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഏതൊരു മുതലാളിയാണ് അനധികൃതമായിട്ട് കാണിക്കുന്നത് അവനൊക്കെ തക്കതായ ശിക്ഷ നൽകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കുക. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്.